ഹായ് ഓൾ, ഞാൻ Fousiya ഇർഷാദ്. edumi P P T T C ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പണ്ട് മുതൽക്കേ വലിയൊരു ആഗ്രഹമായിരുന്നു ഒരു ടീച്ചറാവണമെന്നുള്ളത്. അത് ഇപ്പോൾ നടക്കാൻ പോവാണ്. അതിന് അവസരം തന്ന എജുമിക്ക് ഞാൻ ആദ്യം തന്നെ നന്ദി അറിയിക്കുന്നു. ഇപ്പോൾ ഇന്ന് എൻ്റെ രണ്ടാം ദിവസമായിരുന്നു ട്രെയിനിങ്ങിൻ്റെ. നല്ല പോലെ നടന്നു. നല്ല ടീച്ചേഴ്സും കുട്ടികളും. പിന്നെ ഒരുപാട് സന്തോഷമുണ്ട് കുട്ടികൾ നമ്മളെ നോക്കി ടീച്ചറെ എന്ന് വിളിക്കുമ്പോൾ. പണ്ടെപ്പോഴും ആഗ്രഹിച്ച പോലെ ടീച്ചറാവാൻ പറ്റിയല്ലോ എന്നുള്ളത്. ട്രെയിനിങ് ആണേലും ടീച്ചറായല്ലോ എന്ന് വിചാരിച്ചിട്ട് നല്ലോണം സന്തോഷമുണ്ട്. എൻ്റെ കുടുംബത്തിനും എന്നോടൊപ്പം സന്തോഷിക്കുന്നുണ്ട്. ഞാനൊരു ടീച്ചറായതിൽ എൻ്റെ ഹസ്ബൻഡും മക്കളും എൻ്റെ ഫാമിലിയും എല്ലാവരും നല്ല സന്തോഷത്തിലാണ് ഒരു ടീച്ചറാവാൻ പോകുന്നതിൽ. പിന്നെ അതിന് ഒരുപാട് thanks പറയാനുള്ളത് Edumi ഫാമിലിയോടാണ്. കാരണം ഞങ്ങളെപ്പോലത്തെ ആൾക്കാർക്ക്, അതും പതിനഞ്ച് വർഷത്തിൻ്റെ ഗ്യാപ്പിന് ശേഷം ഇങ്ങനൊരു പഠിക്കാനുള്ള അവസരം ഒരുക്കി തന്ന എജുമിയോട് ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ ഒരുപാട് പറയാനുണ്ട് എജുമിയെ കുറിച്ചിട്ട്. എജുമിയാണ് നമ്മളെ ഇവിടം വരെ എത്തിച്ചത്. ഇംഗ്ലീഷിൽ ഇമ്പ്രൂവ് ചെയ്തതും ഒരുപാട്, കുറച്ചൊന്നല്ല, ഇംഗ്ലീഷ് ഒരുപാട് ഇമ്പ്രൂവ് ചെയ്ത് തന്ന എജുമിയോട് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. Thank you, thank you all Edumi family.